Islamic study tour രണ്ടാമത്തെ ദിവസം സുല്യ ഗാന്ധിനഗർ മദ്രസ വിദ്യാർത്ഥികളുടെ ടൂറിൻ്റെ രണ്ടാമത്തെ ദിവസത്തിൽ ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ മഞ്ഞക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. സുബ്ഹ് നിസ്കാരത്തിൻ്റെ സമയത്ത് എത്തിയത് കൊണ്ട് തന്നെ ആദ്യമായി സുബ്ഹ് നിസ്കാരം നിർവഹിക്കുകയും ഇവിടെ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ളതായ ഹൗലിൻ്റെ രൂപം കൂടി കാണാൻ കഴിഞ്ഞു. അങ്ങനെ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് അവിടെ മക്കാമിൻ്റെ പരിസരത്ത് ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ സഖാഫി ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിൽ നല്ലൊരു ക്ലാസ് സംഘടിപ്പിക്കുകയും വിദ്യാർത്ഥികൾക്ക് അവിടെ മറപ്പെട്ട് കിടക്കുന്നതായ ബഹുമാനപ്പെട്ട ഖാജ സയ്യിദ് ഹുസൈൻ ഷഹീദ് റളിയല്ലാഹുവിനെ കുറിച്ചിട്ടുള്ളതായ മഹത്വങ്ങളും അവിടുത്തെ കറാമത്തുകളെല്ലാം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. നമ്മളുടെ മൗലദ് കിതാബുകളിൽ മുഹിയുദ്ദീൻ മാല, അതുപോലെ തന്നെ റിഫായി മാല, ബദർമാല തുടങ്ങിയിരിക്കുന്ന മാലയോടൊപ്പം മഞ്ഞക്കുളം മാല എന്ന് നമ്മൾ കാണാറുണ്ട്. ഇവിടെ മറപ്പെട്ട് കിടക്കുന്നതായ സയ്യിദവരുകളുടെ മദ്ഹുകൾ, കീർത്തനങ്ങളാണ് ആ മാലയിൽ ഉള്ളത്. പണ്ട് കാലത്ത് തന്നെ ഒരുപാട് മഹാന്മാർ ഇവിടെ സിയാറത്തിന് വരാറുണ്ടായിരുന്നു. ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന ഹുസൈൻ ഷഹീദ് റളിയല്ലാഹു അൻഹു ഇന്ത്യക്കാരനല്ല, മക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയവരാണ്. മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നത്തിലൂടെ ദർശിക്കുകയും ഇന്ത്യയിലേക്ക് പോകണമെന്നും കേരളത്തിലേക്ക് എത്തിച്ചേരണമെന്നുള്ളതായ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് ചരിത്രത്തിൽ കാണാം. രാവിലെ സിയാറത്ത് കഴിഞ്ഞ് കുട്ടികൾക്കുള്ളതായ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് അവിടുന്ന് പുറപ്പെടുന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ സമയത്ത് ഷഹീദാവുകയും ശുദ്ധമുള്ളതായ വെള്ളത്തിൻ്റെ അടുക്കൽ മരണപ്പെട്ടപ്പോൾ പിന്നീട് മരണത്തിന് ശേഷം അവിടെയുള്ളതായ വെള്ളം മഞ്ഞ നിറമാവുകയും അതോടുകൂടെ തന്നെ ആ നാട്ടിലേക്കുള്ളതായ പേര് തന്നെ മാറുകയാണ് മഞ്ഞക്കുളം എന്നുള്ളത്. പിന്നീട് 2 നൂറ്റാണ്ട് വർഷക്കാലം അവിടെ ആ പേരുകളിൽ പറഞ്ഞതുപോലെ തന്നെ അവിടെയുള്ളതായ കുളം മഞ്ഞ നിറമായിരുന്നു എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പുറപ്പെടുകയാണ് പാലക്കാട് ജില്ലയിലെ ഫാന്റസി പാർക്കിലേക്ക്. അതിമനോഹരമായ രീതിയിൽ തന്നെ കുട്ടികളെല്ലാവരും നിൽക്കുകയും നല്ല രീതിയിൽ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് അതിൻ്റെ കവാടത്തിൽ തന്നെ വലിയ രീതിയിൽ ആ പാർക്കിനേക്കുള്ളതായ പേരുകൾ എഴുതുകയും ചെറിയ കുട്ടികൾക്കും മുതിർന്ന ആളുകൾക്കും എല്ലാവർക്കും കളിക്കാനും രസിക്കാനും പറ്റിയിരിക്കുന്ന നല്ലൊരു അതിമനോഹരമായ പാർക്കാണ് fantasy park എന്നുള്ളത്.
ഇവിടെയുള്ളതായ ഓരോ കളികളും കുട്ടികൾക്കുള്ളതായ ആക്ടിവിറ്റി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഒരുപാട് വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഇരുട്ടുമുറിയിൽ ആകാശത്തിലുള്ളതായ ചിത്രങ്ങളും ആകാശത്തിലുള്ളതായ ചന്ദ്രന്, അതേപോലെ തന്നെ നക്ഷത്രങ്ങൾ, പിന്നെ ഗ്രഹങ്ങൾ, ഏതൊക്കെ ഗ്രഹങ്ങളുണ്ട്, ഏതെല്ലാം രീതിയിലാണ് ആകാശത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, ഓരോ ദിവസം എന്താണ് ആകാശം, രാത്രിയും പകലുമായി ആകാശങ്ങളിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ചിട്ടുള്ളതായ വ്യക്തമായ അറിവുകൾ ആ ഒരു മുറിയുടെ അകത്തേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ മുകൾ ഭാഗത്തേക്ക് നോക്കുന്നതായ സമയത്ത് വളരെ വ്യക്തമായ രീതിയിൽ നമ്മൾക്കത് ദർശിക്കാനും നല്ല രീതിയിൽ മനസ്സിലാക്കാനും കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് കുട്ടികൾക്ക് 6D എന്ന് പറയുന്നതായ നല്ലൊരു തിയേറ്ററിൽ കയറുകയും അതിൽ സഞ്ചരിക്കുന്ന വിധത്തിൽ ആക്ഷനുകൾ ഉണ്ടാവുകയും ഏതോ ഒരു ദേശത്തേക്ക് നമ്മൾ പോകുന്ന രീതിയിലുള്ളതായ ഒരു ഫീലിംഗാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ സ്വന്തമായി ഡ്രൈവ് ചെയ്യുന്നത് പോലെയാണ് നമ്മൾക്ക് അനുഭവപ്പെടുന്നത്. ആ രീതിയിലുള്ളതായ തിയേറ്ററുകൾ 3D എന്ന പേരിൽ അറിയപ്പെടുന്നതായ പ്രത്യേകമായ ഒരു സെക്ഷൻ തന്നെ നമ്മൾക്ക് അവിടെ കാണാനും അതേപോലെ തന്നെ അതിലെ ഈ പറഞ്ഞതായ രസങ്ങളെല്ലാം അനുഭവിക്കാനും നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട്. ഇതൊക്കെയും കുട്ടികൾക്ക് വളരെയേറെ കൂടുതൽ ആനന്ദവും സന്തോഷവും ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഈ പാർക്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ് നമ്മൾക്ക് അനുവദിച്ചിരിക്കുന്നതായ സമയം. ഉച്ചഭക്ഷണം എല്ലാം ഇവിടെ തന്നെ നമ്മൾക്ക് ലഭ്യമാണ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ കിട്ടുന്ന ഒരു നല്ലൊരു മനോഹരമായ ഗ്ലാസ്സിലുള്ളതായ ലൈറ്റിങ്സുകളാണ്. നമ്മൾക്ക് ഒരുപാട് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലുള്ളതുപോലെ ഒരു അനുഭവം, അതിൻ്റെതായൊരു ഫീൽ നമ്മൾക്ക് അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. നല്ലൊരു കാണാനും അതേപോലെ തന്നെ ഫോട്ടോകൾ എടുക്കാനും പറ്റിയിരിക്കുന്നതായ നല്ലൊരു സ്ഥലമാണ് ആ ഗ്ലാസ്സിലൂടെ കാണുന്നതായ മനോഹരമായ ലൈറ്റിങ്ങുകൾ. അത് കഴിഞ്ഞ് കുട്ടികൾക്ക് നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റിയിരിക്കുന്ന ചെറിയ ചെറിയ കാറുകൾ. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾക്ക് കുട്ടികൾക്ക് സ്വിമ്മിങ് ചെയ്യാൻ പറ്റിയിരിക്കുന്ന വ്യത്യസ്തങ്ങളായ രീതിയിൽ പിന്നെ സ്വിമ്മിങ് ചെയ്യാൻ, കളിക്കാനും രസിക്കാനും അവർക്കുള്ളതായ ശരീരങ്ങൾ കൂടുതൽ ആക്ടിവിറ്റി ആകുന്നതിനോടൊപ്പം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ആരോഗ്യപരമായി ചിന്തിക്കുകയാണെങ്കിൽ തന്നെ എല്ലാ ദിവസങ്ങളിലും അരമണിക്കൂറോ ഒരു മണിക്കൂറെങ്കിലും ദൈനംദിനം കളിക്കുക എന്നുള്ളത് കുട്ടികളെ സംബന്ധിച്ചാലും മുതിർന്ന ആളുകളെ സംബന്ധിച്ചാലും ആരോഗ്യത്തിനൊക്കെ വളരെ ഏറെ ഉത്തമമായ കാര്യമാണ്.
ഇതിലൂടെ സ്വിമ്മിംഗ് പഠിക്കുക എന്നുള്ളത് ഇസ്ലാമികമായിട്ടുള്ളതായ എന്താണ് ബന്ധമുള്ളത്? ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് സ്വിമ്മിംഗ് പഠിക്കുക എന്നുള്ളത് സുന്നത്താണ്. എത്രത്തോളം എന്ന് വെച്ചാൽ നിർബന്ധ സാഹചര്യത്തിൽ നമ്മൾക്ക് ഏതെങ്കിലും ഒരു പ്രദേശത്ത് വെള്ളത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ അവിടെ സ്വന്തമായി രക്ഷപ്പെടാനും അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ കുടുങ്ങിപ്പോയാൽ അവരെ രക്ഷപ്പെടുത്താനും ഈ സ്വിമ്മിങ്ങിലൂടെ നമ്മൾക്ക് കഴിയുമെന്നുള്ളതാണ്. ഇതേപോലെ നമ്മൾക്കുള്ളതായ ഒരു കലയും കൂടിയാണ് സ്വിമ്മിങ് പഠിക്കുക. അത് നേരെയായ രീതിയിൽ സ്വിമ്മിങ് ചെയ്യാനും മലർന്നു കിടന്നുകൊണ്ട് സ്വിമ്മിങ് ചെയ്യുന്നവരും ഉണ്ട്. ഇങ്ങനെയെല്ലാം നമ്മൾക്കുള്ളതായ കുട്ടികൾക്ക് ഇതിലൂടെയും ഒരുപാട് പഠനങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാനും പഠിക്കാനും കഴിയും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിലൂടെ സ്വിമ്മിങ് ചെയ്തുകൊണ്ട് കുട്ടികൾ വളരെയേറെ സന്തുഷ്ടരായിരുന്നു. അത് കഴിഞ്ഞ് വ്യത്യസ്തങ്ങളായ രീതിയിലുള്ളതായ രസകരമായ കളികളാണ് പിന്നീടുള്ളതായ ഓരോ സ്ഥലങ്ങളിലും ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ഹൈറ്റിലേക്ക് പോവുകയും വീണ്ടും താഴെ വരുന്നതായ രീതിയിലുള്ളതായ കളികളും ഇത് എല്ലാവർക്കും അനുവദിക്കുന്നില്ല. അനാരോഗ്യമുള്ള ആളുകൾ അല്ലെങ്കിൽ ഹാർട്ട് പേഷ്യൻ്റ് ആയ ആളുകൾക്ക് ഇത്തരത്തിലുള്ളതായ കളികളിലൊന്നും കളിക്കാൻ പാടില്ല എന്ന് തന്നെ ഇവിടെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും അത് കളിക്കാൻ അനുയോജ്യമായ ആളുകൾക്ക് മാത്രമാണ് ഇവിടെ അലൗഡ് നൽകുന്നത്. വളരെ വിദൂര സ്ഥലത്ത് നിന്ന്, ഉയർന്ന സ്ഥലത്ത് നിന്ന് താഴോട്ട് ട്യൂബിലൂടെയും അതേപോലെ തന്നെ മറ്റു മാറ്റിയിലൂടെയും നമ്മൾക്ക് നല്ല ഏറ്റവും കൂടുതൽ സ്പീഡിലായി വെള്ളത്തിന് മുകളിലായി വരാനും ഈ വെള്ളത്തിലേക്ക് എത്തിച്ചേരുന്നതായ ആ ഒരു അനുഭവം കൂടി ഇവിടെ കുട്ടികൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യം പോയ ആളുകൾ വീണ്ടും വീണ്ടും പോകാൻ വേണ്ടി കൊതിക്കുന്ന ഒരു പ്രത്യേകമായ ഒരു സ്ഥലം കൂടിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതായ ഒരു സ്ഥലം എന്നുള്ളത്. ഇതിലൂടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാണ് ഉണ്ടായത്.